സങ്കീർത്തനം 23-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെയാണ് പാടുന്നത്: അവൻ എന്നെ നീതിപാതകളിൽ നടത്തുന്നു, യന്നഹേനി, അവൻ എന്നെ നടത്തുന്നു എന്നതിനുപയോഗിച്ചിരിക്കുന്ന എബ്രായ പദമെന്ന് പറയുന്നത് നാഖ എന്നാണ്. നാഖ എന്ന് പറഞ്ഞാൽ നടത്തുക, കൊണ്ടുപോകുക, വഹിച്ചു കൊണ്ടുപോകുക, എത്തിക്കുക എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത്. എന്നാൽ അതിനകത്തൊരു ആത്മീയ ആഴം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് എങ്ങനെയാണ് എത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. തിരുവചനത്തിനകത്ത് തൊട്ടു താഴെ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കൂരിരുൾ താഴ്വരയുണ്ട് എന്ന് ദാവീദ് തൊട്ടടുത്ത വാക്യത്തിൽ പറയുകയാണ്. ഈ നടത്തുന്നു, ദൈവം നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു ആത്മീയ ആഴം മനസ്സിലാക്കുവാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം പലവിധ ബ്ലോക്കുകളിൽ പെടാറുണ്ട്. പ്രത്യേകിച്ച് റെഡ് സിഗ്നൽ പോലെ അല്ലെങ്കിൽ മറ്റു പല തടസ്സങ്ങളിലും ആയി പോകാറുണ്ട്. എന്നാൽ ഈ തടസ്സങ്ങളെല്ലാം നമ്മെ തടഞ്ഞു നിർത്തുമ്പോൾ പുറകിലൂടെ വരുന്ന ആംബുലൻസിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതിന് തടസ്സങ്ങൾ മുമ്പിലുണ്ടെങ്കിലും ആ തടസ്സത്തിനിടയിലൂടെ വഴിയൊരുക്കി ആ അത്യാവശ്യ ഘട്ടങ്ങളിൽ റെഡ് സിഗ്നൽ പോലും ബാധകമല്ലാതെ, ചുവന്ന സിഗ്നൽ പോലും ബാധകമല്ലാതെ ആംബുലൻസിന് കയറി പോകുവാൻ കഴിയും എന്ന് പറഞ്ഞാൽ മുമ്പിൽ മറ്റുള്ളവർ കിടന്നു പോകുന്ന, തളർന്നു പോകുന്ന തടസ്സങ്ങളിൽ ആംബുലൻസിന് പ്രത്യേകമായ ഒരു വഴി ഒരുക്കി അപ്പുറത്ത് എത്തിക്കുവാൻ ഗവൺമെന്റ് അനുവാദം കൊടുത്തിട്ടുണ്ട്. അതേക്കുറിച്ചാണ് രാജാവായ ഇടയനായ ദൈവത്തെക്കുറിച്ച്, അതേക്കുറിച്ച് ദാവീദ് പറയുമ്പോൾ ഇടയനായ രാജാവായ ദൈവത്തെക്കുറിച്ച്, ഒരു സ്വർഗീയ ഗവൺമെന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ എപ്പോഴും തടസ്സങ്ങളും കൂരിരുൾ താഴ്വരയും എൻ്റെ മുമ്പിലുണ്ടെങ്കിലും അതിനിടയിലൂടെ എന്നെ നടത്തി അക്കരെ എത്തിക്കുന്ന, അക്കരെ കൊണ്ടുപോകുന്ന, എല്ലാ തടസ്സങ്ങൾക്കിടയിലൂടെയും അക്കരെ കൊണ്ടുപോകുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്, ഒരു ഇടയനുണ്ട്. അതാണ് നാഖ.